ഹായ് ഹലോ എല്ലാവർക്കും നേച്ചർ റൂട്ട്സിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ കറിവേപ്പില തഴച്ച് വളരാൻ ഉള്ള ഒരു ടിപ്പുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. വീഡിയോ നല്ല രീതിയിൽ എല്ലാവർക്കും ഉപകാരപ്പെടും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. കൂട്ടത്തിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഈ കറിവേപ്പിലയൊക്കെ വളർത്തുന്നവരുണ്ടാവുമല്ലോ, അവർക്ക് ചെടിക്ക് വളം, അതായത് കറിവേപ്പിലയ്ക്ക് മാത്രമല്ല എല്ലാ ചെടികൾക്കും പറ്റുന്ന ഒരു കാര്യവും കൂടിയാണ്. നമ്മുടെ വീട്ടിൽ പലരുടെയും മിക്കവരുടെയും വീട്ടിലൊക്കെ ഉള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം ചിലവർക്കൊന്നും വെച്ച് ചെടികൾ വെച്ച് പിടിപ്പിക്കാൻ ഇഷ്ടമാണെങ്കിലും പലർക്കും വളമിടാനോ അല്ലെങ്കിൽ കീടങ്ങൾ വന്നു കഴിഞ്ഞാൽ അതിനെ നശിപ്പിക്കാനുള്ള പ്രതിവിധി തപ്പാനോ ഒന്നും ആർക്കും കഴിയത്തില്ല. പക്ഷേ ഈ പറയാൻ പോകുന്ന ടിപ്പെന്ന് പറഞ്ഞാൽ ഇതിൽ എല്ലാം ഉണ്ട്. വളമാണ്, പ്ലസ് ഒരു വെള്ളമാണ്, അത് മാത്രമല്ല നല്ലൊരു പെസ്റ്റിസൈഡ് കൂടിയാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയുടെ കണ്ടൻറ്റ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ നമ്മൾ കറിവേപ്പില, ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന ഒരു കാര്യമാണ്, കറിവേപ്പിലയെ നമുക്ക് വളമിടാതെ നല്ല രീതിയിൽ വളർത്തണമെങ്കിൽ ഫസ്റ്റ് നമ്മൾ അതിനകത്തു നിന്നുള്ള കീടങ്ങളെയൊക്കെ ഫസ്റ്റ് ഓടിച്ച് വിട്ടേ പറ്റത്തുള്ളൂ. അതിന് നല്ല രീതിയിൽ കറിവേപ്പില വളരാനും പറ്റുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ നല്ലൊരു വെയിലുള്ള ഭാഗത്ത് കറിവേപ്പില കൊണ്ടുപോയി നട്ട് വെക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു വെയിലടിച്ച് ചൂടൊക്കെ അടിക്കുമ്പോഴേക്കും കറിവേപ്പിലയിലുള്ള സകല കീടങ്ങളും അങ്ങനെ തന്നെ അങ്ങ് നശിച്ചു പോകും. പിന്നെ നല്ല രീതിയിൽ വെള്ളം കൊടുക്കുക. ഇനി പറയാൻ പോകുന്ന കാര്യം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. കറിവേപ്പില നല്ല രീതിയിൽ വളരണമെങ്കിൽ നല്ല രീതിയിൽ വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കണം. നമ്മൾ ഈ മുനിസിപ്പാലിറ്റിയിൽ നിന്നുള്ള വെള്ളം ക്ലോറിൻ കലർന്നതായിരിക്കുമല്ലോ. ഈ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ നേരത്ത് നമ്മുടെ മണ്ണിൻ്റെ പി എച്ച് തന്നെ മാറിപ്പോവും. അങ്ങനെ കറിവേപ്പില നല്ല രീതിയിൽ വളരാനുള്ള ആ ഒരു മണ്ണിൻ്റെ ഗ്രോത്ത് അല്ലെങ്കിൽ മണ്ണിന് ഉള്ള ന്യൂട്രീഷൻസൊക്കെ ആ ഒരു വെള്ളം തന്നെ മാറ്റി മറിച്ച് കളയും. പക്ഷേ ഇതിനെയൊക്കെ പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് പറ്റുന്ന വേറൊരു വെള്ളമെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ കിണറ്റിൽ നിന്ന് കോരുന്ന വെള്ളം, അല്ലെങ്കിൽ ബോർവെല്ലിലെ വാട്ടർ, ബോർവെൽ വാട്ടർ, ഇതൊക്കെ വളരെ ഈ ഒരു വെള്ളം വളരെ നല്ലതാണ്. കാരണം ഈ വെള്ളമെന്ന് പറഞ്ഞാൽ നല്ല ഈ ഒരു വെള്ളത്തിൽ ഒരുപാട് ന്യൂട്രിയൻസ് ന്യൂട്രിയൻസ് ഉണ്ട്. കാരണം നല്ല രീതിയിൽ കറിവേപ്പില വളരാനും നല്ല രീതിയിൽ തഴച്ച് വളരാനും ഒരുപാട് ഇലകളുണ്ടാകാനും ഒരുപാട് ബ്രാഞ്ചസ് ഉണ്ടാവാനും ഒക്കെ ആയിട്ട് ഈ വെള്ളം നല്ല രീതിയിൽ സഹായിക്കും. കറിവേപ്പിലയെ മാത്രമല്ല എല്ലാ ചെടികൾക്കും വളരെ നല്ലതാണ്. പൂക്കൾ തരുന്ന ചെടികളാണെങ്കിലും ശരി, നമ്മുടെ പച്ചക്കറി നൽകുന്ന ചെടികളൊക്കെ ആണെങ്കിലും ശരി, ബോർവെല്ലിലെ വാട്ടർ ബോർവെൽ വാട്ടർ വളരെ നല്ലതാണ്. ബോർവെൽ വാട്ടറിൽ ഉള്ള മിനറൽസുകൾ ചെടികൾക്കൊക്കെ ചെടിയുടെ ഗ്രോത്തിനൊക്കെ വളരെ നല്ലതാണ്. അതിനുള്ള സൂക്ഷ്മാണുക്കളൊക്കെ മണ്ണിൻ്റെ ഗ്രോത്തിനുമൊക്കെ വളരെ നല്ലതാണ്.
കറിവേപ്പിലയിലുള്ള കീടാണുക്കളൊക്കെ നശിപ്പിച്ച് കളയാനും ബോർവെൽ വാട്ടർ വളരെ നല്ലതാണ്. അത് മാത്രമല്ല, പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ നമ്മൾ വെള്ളം അടിച്ചു കൊടുക്കാൻ നേരത്ത്, അതായത് ഓസിൽ കൂടിയാണല്ലോ അടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ എന്താ താത്തി അടിച്ചു കൊടുക്കാനായിട്ട് ശ്രമിക്കുക. കാരണം നമ്മൾ ഓസിൽ നിന്നൊക്കെ ഇത് നല്ല ശക്തിക്കായിരിക്കും പുറത്തേക്ക് വരുന്നത്. അപ്പം നമ്മുടെ കറിവേപ്പിലയുടെയൊക്കെ തണ്ടുകൾ ഒടിയാനായിട്ടൊരു ചാൻസ് ഉണ്ട്. അങ്ങനെ ഒടിഞ്ഞു പോകാതിരിക്കാനും ഒക്കെ വേണ്ടിയിട്ട് നമ്മൾ ഒന്ന് താത്തി നമുക്ക് വെള്ളം ഓസിൽ നിന്ന് പുറത്തേക്ക് കളയാം. പിന്നെ നമ്മുടെ കറിവേപ്പിൻ്റെ ചുവട്ടിൽ കെട്ടി നിൽക്കാതിരിക്കാനും കൂടി അനുവ അനുവദിക്കാതിരിക്കുക. കെട്ടി നിന്ന് കഴിഞ്ഞാൽ അറിയാമല്ലോ, വേര് ചീഞ്ഞു പോകും. വേര് ചീഞ്ഞു പോയാൽ ചെടി മുഴുവനുമായിട്ടും അങ്ങ് പോകും. അപ്പം എന്താ ആവശ്യത്തിന് മാത്രം നനച്ച് കൊടുക്കുക. ഇപ്പോൾ പലരും വിചാരിക്കുന്നുണ്ടാവും ഈ ഒരു ചെറിയ കാര്യത്തിനാണോ ഇത്രയും ബിൽഡപ്പ് എന്ന്. പക്ഷേ ചെറിയ കാര്യമല്ല, ഇതൊരു വലിയ കാര്യം തന്നെയാണ്. നമ്മുടെ ഈ അതായത് മഴവെള്ളം, ബോർവെല്ലിലെ വാട്ടറൊക്കെ ചെടികൾക്കൊക്കെ വളരെ നല്ലതാണ്. നല്ലൊരു പെസ്റ്റിസൈഡ് അല്ലെങ്കിൽ വളവും കൂടിയാണ്. അപ്പോൾ എല്ലാവരും ഒരു മാസം ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, അപ്പോൾ നിങ്ങൾക്ക് നല്ല റിസൾട്ട് ഉണ്ടായിരിക്കും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. ചാനലൊന്ന് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ.